Hi friends, The World Of Achuamminikutti എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് എന്താണ് EWC. അപ്പോൾ EWC എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് വന്ന് കാണും, എന്താണ് EWC എന്ന് ചോദിച്ചിട്ട്. ചിലർക്ക് മാത്രം കേട്ടോ, മിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു വിഷയം തന്നെയാണിത്. അപ്പോൾ EWC എന്ന് പറയുന്നത് യൂറോപ്യൻ വാട്ടർ ക്ലോസറ്റ് എന്നാണ് EWCയുടെ ഫുൾ ഫോം വരുന്നത്. അപ്പോൾ ഇന്ന് ഏതൊക്കെ മോഡൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, ഏതൊക്കെ കമ്പനിയിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്, അതിന് എത്ര വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോ കാണാം. നമ്മളൊരു യൂറോപ്യൻ ക്ലോസറ്റ് തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം ക്ലോസറ്റ് എസ് ട്രാപ്പ് ആണോ പി ട്രാപ്പ് ആണോ എന്നുള്ളതാണ്. എസ് ട്രാപ്പ് എന്താണ്, പി ട്രാപ്പ് എന്താണെന്നുള്ളത് ചിലർക്കെങ്കിലും അറിയാത്ത ഒരു വിഷയമായിരിക്കും. എസ് എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഡ്രൈനേജും പി എന്ന് പറയണത് ബാക്ക് ഡ്രൈനേജുമാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നമ്മൾ ക്ലോസറ്റ് സെലക്ട് ചെയ്യേണ്ടത്. ക്ലോസറ്റിലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡല് അത് സിംഗിൾ പീസാണ്. ഈ സിംഗിൾ പീസ് മോഡലിൽ തന്നെ രണ്ട് സിസ്റ്റം വരുന്നുണ്ട്. ഒന്ന് സൈഫോണിക്കും മറ്റൊന്ന് വാഷ് ഡൗണുമാണ് വരുന്നത്. ഈ സൈഫോണിക് എന്ന് പറയുന്നത് എയർ സക്കിംഗ് ടൈപ്പാണ്. ഇത് ഓവർ പ്രഷറിൽ വേസ്റ്റേജ് താഴേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ ഒരു ടൈപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഒരു മോഡൽ ക്ലോസറ്റിന്, അതായത് സൈഫോണിക് ക്ലോസറ്റിന് കുറച്ച് വെള്ളത്തിന്റെ ആവശ്യം മാത്രമാണ് വരുന്നത്. ബാക്കി വാഷ് ഡൗൺ ക്ലോസറ്റൊക്കെ ആണെങ്കിൽ ധാരാളം വെള്ളം ഇതിന് ചിലവാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സീറ്റ് കവർ വരുന്നത് UFലും PPയിലുമാണ്. UF എന്ന് പറയുന്നത് യൂറിയ ഫോർമാൽഡിഹൈഡും PP എന്ന് പറയുന്നത് പോളിപ്രോപ്പലിങ്ങുമാണ്. PP seat cover high ക്വാളിറ്റിയാണ്, അതുപോലെ തന്നെ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്. അതുപോലെ UF seat cover easy to clean ആണ്. ഈ ഒരു മോഡൽ ക്ലോസറ്റിനെയാണ് വാഷ് ഡൗൺ ക്ലോസറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു വാഷ് ഡൗൺ ക്ലോസറ്റിൽ കുറച്ചധികം വെള്ളം ആവശ്യമാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒരു സിംഗിൾ പീസ് ക്ലോസറ്റുകൾ പല ബ്രാൻഡിലും അവൈലബിൾ ആണ്. ഈ മോഡൽ ക്ലോസറ്റുകളുടെ സീറ്റ് കവേഴ്സ് സോഫ്റ്റ് ക്ലോസ് ആണ്. സൊമാനി, ഹിൻഡ്വെയർ പോലുള്ള ബ്രാൻഡഡ് കമ്പനികൾ ഈ ഒരു ക്ലോസറ്റിന് 10 വർഷമാണ് വാറണ്ടി കൊടുക്കുന്നത്. വാറണ്ടി ഇതിന്റെ സെറാമിക് മെറ്റീരിയലിന് 10 വർഷവും സീറ്റ് കവറിന് ഒരു വർഷവും അതുപോലെ തന്നെ ഇതിന്റെ ഫ്ലഷിന് ഒരു വർഷവുമാണ് ഇവർ വാറണ്ടിയായിട്ട് കൊടുക്കുന്നത്. കളർ ഫെയ്ഡിനും അതുപോലെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കൊണ്ടുണ്ടാവുന്ന ക്രാക്കുകൾക്കും ഇവർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ വാൾ ഹാങ് ക്ലോസറ്റുകളാണ് വെക്കുന്നതെങ്കിൽ ഇതുപോലെയുള്ള കൺസീൽ ടാങ്കുകളും ഒപ്പം വെക്കേണ്ടതാണ്. അതായത് ഇതിലാണ് സ്റ്റോറേജ് ടാങ്ക് വരുന്നത്. ഇതിൽ തന്നെ ഫുൾ ഫ്രെയിമും ഹാഫ് ഫ്രെയിമും അതുപോലെ തന്നെ ഫുൾ നാക്കഡ് ഫ്രെയിംസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ടു പീസ് ക്ലോസറ്റുകളും മാർക്കറ്റിൽ ധാരാളം അവൈലബിൾ ആണ്. ഇതാണ് നോർമൽ ക്ലോസറ്റ് വരുന്നത്. ഇതിന്റെ സീറ്റ് കവറും ഫ്ലഷ് ടാങ്കും സെപ്പറേറ്റ് ആണ് വരുന്നത്. ഇതാണ് ടാങ്ക്ലെസ് ക്ലോസറ്റ്. ഇതിന്റെ ഫ്ലഷ് ബട്ടൺ വരുന്നത് സൈഡിലായിട്ടാണ്. ഇതൊരു വാൾ ഹാങ് ക്ലോസറ്റ് ആണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സൈഫോണിക് ക്ലോസറ്റും കൂടിയാണ്.
അപ്പോൾ EWCയെ പറ്റിയിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.